ഈ Pearl grass വിരിച്ചത് നമ്മൾ ഒറ്റ ദിവസം കൊണ്ട് ചെയ്ത പ്രോസസ്സ് അല്ല കേട്ടോ. ഒരു 3-4-5 ദിവസം അതിനു വേണ്ടി എടുത്തിട്ടുണ്ട്. അതെന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തതെന്നുള്ളതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ആണ് നമ്മൾ കാണിക്കാൻ പോണേ. ഇനി നിങ്ങൾക്ക് അത് ആര് ചെയ്തു, എന്ത് ചെയ്തു, എങ്ങനെ ചെയ്തു എന്നുള്ളത് കൃത്യമായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ സ്മിത്ത് വർക്ക്ഷോപ്പ് എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിൽ പോയി നോക്കിയാലും മതി കേട്ടോ. ഈ Pearl grass വിരിച്ചോടത്ത് ചവിട്ടിയാലേ സ്മിത്തേട്ടൻ്റെ കയ്യിൽ നിന്ന് നല്ല ചീത്ത കേൾക്കും. പക്ഷെ നിങ്ങൾക്കിത് കാണിച്ചു തരാതിരിക്കാനും പറ്റില്ലല്ലോ. അപ്പം നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ നടുമുറ്റത്ത് ഒരു ഏരിയയിലാണ് ഈ Pearl grass വിരിച്ചേക്കണേ കേട്ടോ. ഇത് പുറത്തുനിന്ന് ആരും കൊണ്ടുവന്ന് വിരിച്ചതല്ല, സ്മിത്തേട്ടൻ തന്നെയാണ് വിരിച്ചത്. പുള്ളി പോയിട്ട് കാറിൽ Pearl ഗ്രാസിൻ്റെ ഷീറ്റൊക്കെ എടുത്തുകൊണ്ട് വന്നു. അത് കഴിഞ്ഞിട്ട് അത് നമ്മൾ ഇൻട്രോയിൽ കണ്ടില്ലേ, അതന്നെ. എന്നിട്ട് അതിൽ നിന്ന് ഓരോ കുഞ്ഞു കുഞ്ഞു പീസുകളായിട്ടാണ് ഇവിടെ മൊത്തം വിരിച്ചേക്കണത് കേട്ടോ. മൊത്തത്തിൽ മാറ്റ് കൊണ്ടുവന്ന് വിരിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അടിയിൽ നിറച്ച് ചെതലായിരിക്കും അത്ര. അപ്പോൾ ചെതൽ കാരണം പിന്നെ നമ്മളത് പറിച്ച് കളയേണ്ട ഒരു അവസ്ഥയിലേക്ക് പോകും. ഇപ്പം ഇങ്ങനെ വിരിച്ചിട്ട് നമുക്ക് അതിൻ്റെ നെഗറ്റീവ് എന്താണ് പോസിറ്റീവ് എന്താണെന്നുള്ളത് കുറച്ച് കഴിഞ്ഞാലല്ലേ അറിയാൻ പറ്റുള്ളൂ. എന്തായാലും പുള്ളി ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് ചെയ്തൊരു കാര്യമാണിത് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറയാം. ഇവിടം തൊട്ടാണ് നമ്മൾ ഇത്രയും ഏരിയയാണ് നമ്മൾ Pearl grass വിരിച്ചേക്കണത് കേട്ടോ. അപ്പം നമ്മുടെ കുക്കിയില്ലാത്ത ഒരു കലാപരിപാടികളും ഇല്ല. അപ്പം ചെയ്തിട്ട് ഒരു 3-4 ദിവസമേ ആയിട്ടുള്ളൂ കേട്ടോ. പുള്ളി ഒരു 2-3 ദിവസം കഷ്ടപ്പെട്ടിട്ട് ചെയ്തതാണ്. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നിന്നിട്ടില്ല, ഒരു ഉച്ചയ്ക്ക് ശേഷം മാത്രമാണ്, ഒരു ദിവസം മാത്രമാണ് ഫുൾ ഡേ നിന്നിട്ടുള്ളൂ കേട്ടോ. ഒരു പണി ചെയ്ത് ചെയ്ത് വരുമ്പോഴല്ലേ അതിൻ്റെ പിന്നാലെ കുറേ കാര്യങ്ങൾ വരിക. അങ്ങനെ വന്നൊരു കാര്യമാണ് ഇവൻ. ഇതാദ്യം ഇവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ സ്പ്രിംഗ്ലറും ഇതിൻ്റെ ഇടയിൽ പുള്ളിക്ക് വെക്കേണ്ടി വന്നൊരു കാര്യമാണ് കേട്ടോ. ഇതേപോലെ രണ്ടെണ്ണം വെക്കാൻ ട്രൈ ചെയ്തു. അപ്പോൾ വെള്ളം നല്ല രീതിയിൽ വരാണ്ടായപ്പോൾ ഇതൊരെണ്ണം മാത്രമാക്കി വെച്ചു. അപ്പോൾ പുല്ലിന് നല്ല രീതിയിൽ വെള്ളം കിട്ടിയില്ലെങ്കിൽ അത് നന്നായി വളരില്ല. അത് ഞാൻ പറഞ്ഞതിൻ്റെ കാര്യമില്ലല്ലോ. പിന്നെ ഇപ്പോഴത്തെ ക്ലൈമറ്റ് വലിയ കുഴപ്പമില്ലാത്ത കാരണം നമ്മൾ രക്ഷപ്പെട്ട് പോകുമെന്നാണ് പ്രതീക്ഷ. കാരണം മിക്ക ദിവസം മഴയുണ്ട്, എന്നും ഇല്ലെങ്കിൽ കൂടി. പിന്നെ ഇതിന് പ്രത്യേകിച്ച് വളമോ കാര്യങ്ങളോ ഒന്നും നമ്മളിപ്പോൾ ചെയ്തിട്ടൊന്നുമില്ല. പിന്നെ അതുപോലെ മരുന്നോ കാര്യങ്ങളോ ഒന്നും അടിച്ചിട്ടൊന്നുമില്ല. ഇപ്പോൾ പുള്ളി ഒരു 2-3 ദിവസം കുത്തിയിരുന്ന് ആ മാറ്റിന്ന് ഓരോന്നോരോന്നായിട്ട് പിച്ചി പിച്ചി എടുത്തിട്ട് അങ്ങനെ നട്ടു കൊടുത്തേക്കണതാണ് കേട്ടോ. സാധാരണ നമ്മൾ ഗാർഡനിങ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആൾക്കാർ വരുമ്പോൾ അവർ മൊത്തത്തിൽ ആ ഷീറ്റ് കൊണ്ടുവന്ന് അങ്ങനെയാണ് ഫിക്സ് ചെയ്യുക. അപ്പോൾ എന്താ ഉണ്ടാവുക വെച്ചാൽ അതിനിടയിൽ നിറച്ച് ചതൽ വരും. ഇപ്പോൾ നമ്മൾ ഫ്രണ്ടിൽ തന്നെ അത് ഇറക്കി വെച്ചിട്ട് ഒരു 3 ദിവസം കഴിഞ്ഞിട്ട് അതിൽ നിന്ന് മാറ്റ് എടുത്തുകൊണ്ട് വരുമ്പോൾ തന്നെ അതിനടിയിൽ നിറച്ച് ചതലായിരുന്നു. അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് നല്ല ബുദ്ധിമുട്ടാണ്. ഇതിപ്പോൾ നമ്മൾ അതിൽ നിന്ന് വേര് നമ്മൾ ചെറിയ ചെറിയ പീസായിട്ട് എടുത്തിട്ടാണ് നട്ടേക്കണത്. ഇനി അതിൻ്റെ മണ്ണ് ഇവിടെ കയറിയിട്ട് ഇതിൽ ചെതലരിക്കുമോ എന്നറിയില്ല. സാരമില്ല, അതിന് പറ്റിയ ആൾക്കാർ വേറെ ഉണ്ടാവുമല്ലോ, അവരവർ തിന്നോളൂ. Pearl grass വിരിക്കുക എന്ന് പറയുന്നത് പുള്ളിയുടെ ഒരു വലിയ ആഗ്രഹമായിരുന്നു. എനിക്ക് ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇത് മെയിൻറ്റെയിൻ ചെയ്യുന്ന കാര്യമൊക്കെ ആലോചിച്ചപ്പോൾ ഞാൻ ആഗ്രഹം ഉപേക്ഷിച്ചേക്കായിരുന്നു. അപ്പം എന്തായാലും ആളാളെ ഇഷ്ടത്തിന് അതൊക്കെ സെറ്റ് ചെയ്തു. നമ്മുടെ കുക്കിയില്ലാത്ത ഒരു വീഡിയോയും ഇല്ല. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പുള്ളിക്ക് നല്ല ഇഷ്ടമാണ്. നമ്മൾ നമ്മുടെ മുന്നത്തെ വീഡിയോയിലും കണ്ടില്ലേ, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ആൾ വീട്ടിൽ നമ്മുടെ ആവശ്യത്തിന് വേണ്ടി ചെയ്തു തരും. Pearl grass നന്നായിട്ട് തിക്കായിട്ട് വളർന്ന് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയിരിക്കും, കാണാനൊക്കെ ഒരു സുഖമായിരിക്കും.
പിന്നെ റഫ് യൂസ് ആണല്ലോ. അപ്പോൾ എപ്പോൾ വേണമെങ്കിലും നമുക്ക് വന്നിരിക്കുകയോ ചവിട്ടുകയോ ഒന്നും ചെയ്ത് കഴിഞ്ഞാലും വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ 3-4 ദിവസത്തേക്ക് ഇവിടേക്ക് ഇറങ്ങി ചെയ്യരുതെന്നാണ് ഞങ്ങൾക്ക് സ്ട്രിക്റ്റ് ഓർഡർ. ഇതിൻ്റെ ഇടയിലാണ് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി ഇങ്ങോട്ടേക്ക് ചാടി ഇറങ്ങിയേക്കണേ. പുള്ളി കണ്ടു കഴിഞ്ഞാൽ ശരിക്കും എന്നെ ശരിയാക്കും. കഷ്ടപ്പെടുന്നവർക്കാണല്ലോ അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാവുക. കാരണം ഇതിൽ ഒരു സഹായം പോലും എൻ്റെ ഉണ്ടായിട്ടില്ല. പുള്ളി തന്നെയാണ് കഷ്ടപ്പെട്ടിരിക്കുന്നത്. എങ്ങനെ പണിയെടുക്കാൻ പറ്റുമെന്ന് ചോദിച്ചാൽ അറിയില്ല അല്ലേ, എല്ലാവർക്കും പറ്റുണ്ടാവില്ല എന്ന് എനിക്ക് തോന്നണേ. എനിക്ക് ഭയങ്കര മടിയാട്ടോ ഇങ്ങനത്തെ ഹാർഡ് വർക്കൊക്കെ ചെയ്യാനായിട്ട്. ഇനി ഇതിൻ്റെ ഗുണത്തിനെ ദോഷത്തിനെ കുറിച്ച് പറയാന്ന് വെച്ചാൽ ഇത് വളരണം, വളർന്നിട്ട് ഒന്ന് സെറ്റായെങ്കിൽ മാത്രമാണ് ആണോ ദോഷമാണോ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഇപ്പം നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. വേറെ വീടുകളിലൊക്കെ നമ്മളിത് കണ്ടിട്ടുണ്ട്, അവർ നന്നായി മെയിൻറ്റെയിൻ ചെയ്യണതിൻ്റെ കഴിവാണത്. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമ്മുടെ വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളായിട്ട് ഞാൻ ഇനിയും വരാം കേട്ടോ. എന്തായാലും ഇവിടം വരെ വന്ന സ്ഥിതിക്ക് ഒരു കാര്യം കൂടെ പറഞ്ഞുതരാം കേട്ടോ. ഇത് നമ്മൾ മെഷ് തന്നെയാണ് അവിടെ അടുക്കളയിൽ വെച്ചില്ലേ, പാത്രത്തിൻ്റെ സ്റ്റാൻഡിൻ്റെ ബാക്കിൽ വെച്ചില്ലേ, അതേപോലെ തന്നെ ഗാർഡനിൽ വെച്ചേക്കണേ മെഷ് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ കുറച്ച് മണി പ്ലാന്റ്സ് ഒക്കെ തൂക്കിയിട്ടിട്ടുണ്ട്. പിന്നെ ഞങ്ങൾക്ക് ക്രിയേറ്റിവിറ്റി ഉണർന്നു. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്ത് തീരുമാനിച്ചെന്ന് വെച്ചാൽ ഇനി ഇങ്ങനത്തെ ചെടികളൊന്നും വെക്കണ്ട, കുരുമുളകൊക്കെ പടർത്തി കൊടുക്കാം, അങ്ങനെ ഒരു റേഞ്ചിലേക്ക് പോയിട്ടോ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ അതിൻ്റെ വീഡിയോസ് ഞാൻ പോസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ മെഷ് വെച്ചേക്കണ ഒരു സംഭവം കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഷീറ്റ് ബാക്കിൽ അടിച്ചു കൊടുത്തേക്കാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ചെറുതായിട്ട് മണി പ്ലാന്റ് ഒക്കെ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളെ ചിന്തകൾ മാറി, ഇനി നമുക്കിവിടെ കുരുമുളകൊക്കെ പടർത്താം എന്നുള്ള രീതിയിലേക്ക് ഞങ്ങൾ വളർന്നു കേട്ടോ. ഇത്രയും ദൂരം വരെ നമ്മൾ Pearl grass വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പുറത്തുണ്ണി നല്ല കരച്ചിലാണ്, അപ്പം അതുകൊണ്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇവിടം വരെയൊക്കെ നമ്മൾ Pearl grass വെച്ച് കൊടുത്തു. നമ്മൾ ഇറക്കിയിട്ടുള്ള Pearl grass മുഴുവനും നമുക്ക് ഉപയോഗിക്കേണ്ടി വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ വേറെ രീതിയിലാണ് വെച്ച് കൊടുത്തത്. ഇവിടെ ഓരോന്നോരോന്നായിട്ട് സ്പ്ലിറ്റ് ചെയ്ത് വെച്ചിട്ടാണ് വെച്ച് കൊടുത്തത് കേട്ടോ. അപ്പോൾ ഇനി ഇത് വളർന്നതിന് ശേഷം മാത്രമേ ഇതിനി എങ്ങനെയാണ് എന്താണെന്നുള്ളൊരു അഭിപ്രായം പറയാൻ വേണ്ടി പറ്റുള്ളൂ. സ്പ്രിംഗ്ലർ സെറ്റ് ചെയ്യുന്നതാണ് നല്ലതെന്ന് എനിക്കും തോന്നി. കാരണം എന്ന് വെച്ചാൽ നമുക്ക് എപ്പോഴെപ്പോഴും നനയ്ക്കിനേക്കാൾ അത് ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ മൊത്തത്തിൽ വളർന്ന് കിട്ടാനൊക്കെ സുഖമാണല്ലോ.
അപ്പം നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.